ആതുര ശുശ്രൂഷ രംഗത്ത് തലശ്ശേരിക്ക് മുതൽക്കൂട്ടാവുന്ന അമ്മയും കുഞ്ഞും ആശുപത്രി നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. തലശ്ശേരി നഗരത്തിൽ നിന്ന് മാറി എരഞ്ഞോളി കണ്ടിക്കൽ പ്രദേശത്താണ് കെട്ടിട സമുച്ചയം ഉയരുന്നത്.
ജനകീയ കൂട്ടായ്മയിൽ ധനസമാഹരണം നടത്തി വാങ്ങിയ കണ്ടിക്കലിലെ രണ്ട് പോയിന്റ് അഞ്ച് രണ്ട് ഏക്കർ ഭൂമിയിലാണ് അമ്മയും കുഞ്ഞും ആശുപത്രിക്ക് കെട്ടിടമുയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലായിരുന്നു ആശുപത്രിക്ക് തറക്കല്ലിട്ടത്. നിലവിൽ മൂന്നാം നിലയുടെ സ്ലാബിന്റെ പ്രവൃത്തികളാണ് നടക്കുന്നത്. തുടർച്ചയായുണ്ടായ മഴ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായിരുന്നു. ഈ ഘട്ടത്തിൽ മുടങ്ങിയ തൊഴിൽ ദിനങ്ങൾ നികത്തുന്നതിനായി കൂടുതൽ തൊഴിലാളികളെ ഉൾപ്പെടുത്തി പ്രവൃത്തി നടത്തുമെന്ന് Mother and Child Hospital Special Officer Doctor Bijoy C P പറഞ്ഞു.
പതിനെട്ട് മാസം കൊണ്ട് പൂർത്തിയാക്കുന്ന രീതിയിലായിരുന്നു ഇതിൻ്റെ കോൺട്രാക്റ്റ്. അത് പ്രകാരം ഈ മാ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് പ്രവൃത്തി പൂർത്തീകരിക്കേണ്ടത്. പക്ഷേ പ്രവൃത്തി ആരംഭിച്ചതിന് ശേഷം വന്ന രണ്ട് മഴക്കാലവും ഒക്കെ കാരണം നമ്മൾക്കൊരു മൂന്ന് നാല് മാസത്തോളമുള്ള പ്രവൃത്തികൾ ഉദ്ദേശിച്ച രീതിയിൽ പുരോഗതി വരാത്തതിനാൽ കുറച്ച് ഡിലേ വന്നിരുന്നു. ഈ ഓഗസ്റ്റ് മാസം ബഹുമാനപ്പെട്ട തലശ്ശേരി എം എൽ എ, നിയമസഭാ speaker Shri N Shamseer M L എയുടെ അവലോകന യോഗം ഉണ്ടായിരുന്നു. അതിൽ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ എം ഡി അടക്കം പങ്കെടുത്ത അവലോകന യോഗത്തിൽ നമ്മൾ പ്രവൃത്തി പുരോഗതി വിലയിരുത്തുകയും ഇവിടുത്തെ ലേബർ ഫോഴ്സ് ഒക്കെ വർദ്ധിപ്പിച്ച് മാർച്ച് മാസം ആവുമ്പോഴത്തേക്ക് ഇതിൻ്റെ വർക്ക് പൂർത്തിയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർച്ച് മാസത്തോടു കൂടി പ്രവർത്തനം പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തോടു കൂടി നമ്മൾക്ക് ഈ ആശുപത്രി പ്രവർത്തന സജ്ജമാക്കാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള പ്ലാനിങ്ങോട് കൂടിയാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത്.
കെട്ടിടത്തിന്റെ താഴെ നിലയിൽ minor O P, observation ward, X-ray room, ഒന്നാം നിലയിൽ pharmacy, B P unit, O P, രണ്ടാം നിലയിൽ ഗൈനക്കോളജി വാർഡ്, മൂന്നാം നിലയിൽ പീഡിയാട്രിക് റൂം, എക്സാമിനേഷൻ റൂം, നാലാം നിലയിൽ labour room, consultation room, staff rest room, അഞ്ചാം നിലയിൽ conference hall, office room, feeding room, inborn N I C U, outborn N I C U, general I C U, ആറാം നിലയിൽ doctors lounge, staff lounge, post labour room, paediatric I C U, post O P, മൂന്ന് ഓപ്പറേഷൻ തിയേറ്റർ എന്നിങ്ങനെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് കെട്ടിടത്തിന്റെ നിർമ്മാണ ചുമതല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ആശുപത്രി പൂർണ്ണ സജ്ജമാക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. ആശുപത്രി പൂർണ്ണ സജ്ജമാകുന്നതോടെ തലശ്ശേരിയുടെ ആതുര ശുശ്രൂഷ രംഗത്ത് പുത്തൻ നാഴികക്കല്ലുകൂടിയായി ഇത് മാറും. News bureau, Thalassery.